Hello.
ഹലോ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് യൂറോ കപ്പിൻ്റെ ഫൈനലാണ്. രണ്ട് ഫൈനലാണെന്നുള്ളത്, ഒന്ന് യൂറോ കപ്പും ഒന്ന് Copa America. Euro Cup England versus Spain, Copa America Argentina Venezuela. പോരട്ടെ പോരട്ടെ, ആരൊക്കെ ആരാധകരുണ്ട്? കോപ്പ അമേരിക്ക അർജന്റീന കൊണ്ടുപോകുമോ? ഹർഷാദെ, കോപ്പ അമേരിക്ക ആരുണ്ടോ? കോപ്പ അമേരിക്ക ആരുണ്ടോ? എന്നാലൊരു സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ
എല്ലാരും കൊണ്ടുപോകും, നിരത്തി കൊണ്ടുപോകലേക്കാരം.
പറ, കാര്യമായിട്ട് പറ. യൂറോ കപ്പോ? എല്ലാവരും മെസ്സേജ് അയക്കി. കോപ്പ അമേരിക്ക ആര് കൊണ്ടുപോകും, യൂറോ കപ്പ് ആരെടുക്കും? ഇംഗ്ലണ്ട് കുറേ കാലമായി, ലംപാർഡ്, ജെറാർഡ്, ബെക്കാം, റൂണി എല്ലാവരും ഉള്ള സമയത്ത് മുതൽ എടുക്കാൻ തുടങ്ങിയതാ. ബെക്കാമിൻ്റെ പിള്ളേർ ഇപ്രാവശ്യം എടുക്കുമോ? ആരും കമൻറ്റ് ചെയ്യില്ലല്ലോ. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. സ്പെയിൻ സ്പെയിൻ നജിമോൻ പറയുന്നു സ്പെയിന്. സ്പെയിന് കുഴപ്പമില്ലല്ലോ, നല്ല കളിയല്ലേ. ഇംഗ്ലണ്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്രാവശ്യം ഒരു സാധ്യത തോന്നണ ഇംഗ്ലണ്ടിനാ. കുറേ പ്രാവശ്യം ഇംഗ്ലണ്ട് Nejimon two point zero. അത് വളരെ കുറഞ്ഞു പോയില്ലേ? ഒരു രണ്ട് ഒന്നൊക്കെ പറയണ്ടേ? ഇത് ഇംഗ്ലണ്ടിനെ പറ്റില്ലാതാക്കുകയാണല്ലോ. നവനീതാർ ഡാ നീ കളിക്കുമോ? നമുക്കൊക്കെ കളിക്കാനറിയെങ്കിൽ നമ്മൾ ഇവിടെ വന്നിരിക്കുമോ? നേരിട്ട് കാണാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. നവനീത്, അർജന്റീന എന്താ അവസ്ഥ? മെസ്സിയുടെ കിരീടത്തിലൊരു പൊൻതൂവൽ കൂടി ഉണ്ടാവുമോ? ഹർഷാദെ പറയട്ടോ, നമ്മുടെ മലപ്പുറം ജില്ലയുടെ ഭയങ്കര കളീനെ വിലയിരുത്തുന്ന വാഴക്കാട്ടുള്ള എന്താണ് നമ്മുടെ സുബീർ ഖാൻ്റെ പോലെ നമ്മുടെ മലപ്പുറം ജില്ലത്തെ വിലയിരുത്തുന്ന ഒരാളുണ്ട് ഇവിടെ. ഭയങ്കര ഭ്രാന്തനാ. നിങ്ങൾ കളിക്കുന്ന ഫോർവേഡാണ് പറഞ്ഞു കേട്ടു. അർഷാദേ, അർഷാദിൻ്റെ അഭിപ്രായത്തിൽ ആര് കൊണ്ടുപോകും
ഉം. ഇന്ന് ഫൈനലാ?
ഇന്ന് ഫൈനല്? രണ്ട് ഫൈനലാണിന്ന്.
അതൊക്കെ
ഒന്ന് ഇംഗ്ലണ്ട് സ്പെയിന് യൂറോ കപ്പ്, അർജന്റീനയും വെനസ്വേലയും മറ്റേ ഇതും കോപ്പ അമേരിക്ക.
കോപ്പ അമേരിക്ക അർജന്റീന പുറം പോയോ?
ഏ
കോപ്പ അമേരിക്കന്ന് പുറം പോയോ?
ഫൈനലട ചെങ്ങായിന്ന്. ഇനി പിന്നെ എന്താ ഇന്നലെ കാണാണ്ട്?
യൂറോ കപ്പ് യൂറോ കപ്പ് എന്താ സ്പെയിൻ അടിക്കാൻ സാധ്യത.
സ്പെയിനോ? ഇംഗ്ലണ്ടിൻ്റെ ആരും പറയണില്ല. ഇംഗ്ലണ്ടിൻ്റെ ആൾക്കാരൊക്കെ വരട്ടെ. എന്താണ് നാട്ടിൽ തന്നെ ഞങ്ങൾ അഞ്ചാൾക്കാരെ ഇംഗ്ലണ്ടിനുള്ളൂ. ഇംഗ്ലണ്ടിൻ്റെ ആളില്ലേ?
ഞങ്ങള് ബെക്കാമിന്റെ പിന്തുണക്കാരല്ലേ.
നമ്മൾ ബെക്കാമ്, ലംബാർഡ്, ജെറാർഡ്, റൂണി, അങ്ങനെ ആ കാലഘട്ടം മുതൽ നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ ഫാനായതാ. പക്ഷെ നമുക്ക് ഭാഗ്യമല്ല ക്രിക്കറ്റിൽ സൗത്ത് ആഫ്രിക്കേൻ്റെ കാര്യം പറഞ്ഞ പോലെ. വേഗം വേഗം എല്ലാവരും കമൻറ്റ് ചെയ്യ്, ആര് ജയിക്കും ഇത് കണ്ടിട്ട് വേണം. ഒറ്റയാളാ പറഞ്ഞത് സ്പെയിൻ എന്നുള്ളത്.
അർഷാദ് ഫുട്ബോള് ആണ് ഇല്ല.
ജോൺസീനെ വരെ കൊടുക്കുന്നത് അംബാനി.
എടാ നെജിമോൻ നമ്മുടെ അടുത്ത ആളാണല്ലോ. ഏ ഇജ്ജ് ക്രിക്കറ്റ് കളിക്കാരനാന്ന് പറഞ്ഞത്. അത് നോക്കി, അതൊക്കെ താഴേക്കാക്ക് താഴേക്കാക്ക്. ആ ആ ഒന്നെടുക്ക്. അതാരാ നെജിമോനാരാ? അന്നെ അറിയുന്ന ആളാ. അനക്ക് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്.
ആരാ?
ഇജ്ജ് കണ്ടില്ലേ കമൻറ്റ് ഇട്ടിക്കണ്, അർഷാദ് ബൗളറാണെന്ന്. അർഷാദ് ബൗളറാന്ന് കണ്ടില്ലേ
എവിടെ എവിടെ നജീബ് കമന്റ് എവിടെ?
നെജിമോൻ എന്ന് പറഞ്ഞ്. മുഹമ്മദ് അനസ് ഹായ്. ഓ ഉം. മുഹമ്മദ് അനസ് ഹായ്. നെജിമോൻ, നെജിമോന് മോനെ, നെജിമോനെ. അപ്പം നേരിട്ട് കാണാം. അപ്പം ഇജ്ജ് ഇവിടുത്തെ ആളാ. ഓക്കെ അല്ലേ? ഇവരെ പേരുകൾ അറിയാത്തതുകൊണ്ട് എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ലേ? നിങ്ങളെവിടെയാണ് നാട്? ഞാൻ നമ്മുടെ മലപ്പുറം, മലപ്പുറം നിലമ്പൂര്. പേരിൽ തന്നെ ഉണ്ടല്ലോ. ചേട്ടാ എന്താ കറി ഹർഷാദെ? ചോറിനെന്താ കറി?
ചോറും മോര്.
ജിന്ന ഞാൻ തിന്നട്ടെ?
ഉം, അവിടെ തിന്നത്.
ഏ
അത്
ജിന്നില്ലല്ലോ.
ഞാൻ കഴിക്കില്ല, ഞാൻ കഴിക്കാൻ പറ്റില്ല.
ഏത്
ഫുഡ്
ഇതെന്താ ചാറാ?
കാരക്കച്ചാറ്. അപ്പൊ കഴിക്കോ?
പകുതി പകുതി അടിച്ചാലോ നമുക്ക്?
വേണ്ട വേണ്ട, അവിടെ പോയി ഫുഡ് എടുത്ത് കഴിക്കും. അതാ ഫുഡ് എടുക്കാത്തത്.
ഞാൻ വേണ്ടാന്ന് എഴുതിയിട്ടാണ് വെറുതെ.
ഫുഡ് കഴിക്കണേ എന്ത് പറ്റി?
ചോറിനെന്താണ് കറി?
ചോറും മോര് കറി.
ഇന്ന് സ്പെഷ്യൽ എന്താണ്? ഞായറാഴ്ച സ്പെഷ്യൽ എന്താ പറഞ്ഞു കൊടുക്കുക.
ഞായറാഴ്ച
എന്നോടാ ചോദിക്കണം, എന്നോടല്ല.
ഞായറാഴ്ച എന്നറിയാണോ ആരാണത്?
അന്നെ അറിയുന്ന ആളാ. അനക്ക് ഫാൻസ്, എനിക്ക് എൻ്റെ ലൈവിൽ അനക്കാണ് ഫാൻസ്. വളാഞ്ചേരിക്ക ഏതാ വളാഞ്ചേരിക്കാരനറിയോ അത്?
ആരാ?
ആരാ വളാഞ്ചേരിയുള്ളത്?
വളാഞ്ചേരി ഫിറോസ്, ബീവറേജിത്തെ ഫിറോസ്.
ഫിറോസാ?
ആ.
ഓനൊന്നുമല്ലത്.
എവിടെയാണ് വെച്ചു സ്ഥലം എവിടെയാണ് വെച്ചു നോക്ക്.
സ്ഥലം എവിടെ? അനക്ക ലൈവിൽ ചോദിച്ചൂടെ?
ഞാനിപ്പോ ലൈവിലല്ല.
അപ്പം അതൊക്കെ പോട്ടെ, ഇവിടെ ചോറിന് കറിയല്ല ഇവിടെ ചോദിക്കണം, ഇവിടെ കപ്പാരും ഉണ്ടോ? അതാണ് ഇവിടെ ചോദ്യം, വേറെ വർത്താനല്ല. എന്തേ കോപ്പ അമേരിക്ക യൂറോ കപ്പ് അങ്ങോട്ട് പോരട്ടെ. കമൻ്റ് ഇട്, കമൻ്റ് ഇട്, സ്കോറും അങ്ങോട്ട് പ്രവചിക്ക്. എന്താ നമുക്കൊരു സമ്മാനമായിട്ട് കൊടുത്താലെന്നാ?
മുകേഷ് അംബാനിന്റെ കല്യാണത്തിന് ജോൺസീന വന്നു.
ഏരെ
ജോൺസീന.
കേട്ടില്ല.
ജോൺസീന വന്നു.
ആരാ കല്യാണത്തിന്?
അംബാനിന്റെ. ജോൺസീന ജോൺസീനൊക്കെ കൊണ്ടുവന്ന ഒരു സംഭവം തന്നെ.
കുറ്റിപ്പുറം.
വൈറൽ വീഡിയോ പിന്നിലെ കഥ ഇതാണ്, ഇനി മറച്ചു വെക്കുന്നില്ല.
കുറ്റിപ്പുറത്തോ?
നാവികസേന എത്തും. നാവികസേന എത്തുന്നത് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം.
പാണ്ഡ്യശാല. ആരട ചെങ്ങായി?
പാണ്ഡ്യശാല
ഏ കുറ്റിപ്പുറം പാണ്ഡ്യശാല എന്ന് പറഞ്ഞ്.
കാണാതാവുന്നതോ?
ഈ കേക്കുണ്ടത്?
ആരാ ജോയി? ജോയിനെ കാണാതായോ?
അതൊക്കെ ഇജ്ജ് അറിഞ്ഞില്ല, ഇന്നലെ മുതൽ തിരയല്ലേ.
സംഭവം എന്താ?
ഇജ്ജ് ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നമ്മളെ വഴിക്കോട്ടില്ല.
നിങ്ങളിപ്പോൾ എവിടെയാണ്?
ഞാനിവിടെ ഉറങ്ങാൻ
ഇജ്ജ് അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ടോ?
ആര്?
കുറ്റിപ്പുറം പാണ്ടിശാല.
ആരാണ് കുറ്റിപ്പുറം മോശം?
ആർക്കറിയാം?
ഞാൻ ഒരു പഴയ പടം കണ്ടെത്തി കൊണ്ടിരിക്കുകയാണ്.
പഴയ പടമല്ല, നിങ്ങൾ ഇത് പറ. കപ്പാര് കൊണ്ടുപോകും, അതാണ് ചോദ്യം.
ആണും പെണ്ണും ജഗതി
യൂറോ കപ്പ് ആരെടുക്കും?
കുടുംബ കോടതി എന്താണൊരു കാസാണ്. സഞ്ജു സാംസൺ ഇറങ്ങുന്നു.
ഇംഗ്ലണ്ട് എടുക്കും, ചായക്കപ്പ് എടുക്കും. നജിമോൻ പറയണ ഇംഗ്ലണ്ട് എടുക്കും, ചായക്കപ്പ് എടുക്കും. ഉം. അർഷാദ് ഇജ്ജ് മറുപടി പറയണ്ടോ?
With epic deals exclusively for Prime members. Free easy returns with the Amazon app.
ഇന്നത്തെ കപ്പ് നമ്മക്കുള്ള തന്നെയാണ്, അത് നോക്കിയിട്ട് കാര്യമല്ല. ഇംഗ്ലണ്ട് തന്നെ അടിക്കും. പോരട്ടെ പോരട്ടെ, എവിടെ ആൾക്കാരൊന്നുമില്ലല്ലോ. കട്ടിൽ കണ്ടിട്ട് ദുബായിലാണ്. ദുബായിൽ മാത്രമേ ഉള്ളൂ ഇവിടെ. ദുബായിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ കട്ടില്.
और फिर उसका दूसरा बंदा आके उसको आसरा को धक्के मार रहे हो। I mean, आप क्रिकेट खेलो, जोश दिखाओ, जरूर करो, सारा कुछ करो, बदतमीजी नहीं करो यार। आप धक्के मार रहे हो और गालियां निकाल रहे हो, ठीक है, आप गालियां निकालो, जो मर्जी करो, लेकिन ये बदतमीजी बर्दाश्त नहीं होगी। तो इसीलिए अल्लाह ने आपको सजा दी और इसीलिए अल्लाह ने आपको पठान को दूसरे पठान से।
അർഷാദേ,
നിങ്ങൾ ഈ വണ്ടി
ഇവൻ നല്ല ബോളറാട്ടോ ഷാഹിൻ അഫ്രീദി.
ആരാരാ കാണിക്ക്.
ഷാഹിൻ അഫ്രീദി.
നാട്ടിൽ പോവാൻ നിൽക്കണ ചെക്കനാ. അന്നോട് മുത്ത ഫുഡ് കഴിക്കാൻ പോവാന്ന്. അന്നോട് ചങ്ങായി മുത്ത ഫുഡ് കഴിക്കാൻ പോവാന്ന്.
ഏ
ഇത് റാഷിയാടാ. ഓൻ വരണൊന്നുമില്ല, ഓൻ ഫുള്ള് അർഷാദ് ബോളർ ബോളർന്ന്. ഏ
ഏ
ഇജ്ജ് ബോളറാന്ന് പറഞ്ഞ്. ഇജ്ജ് ഭയങ്കര ഏറാ.
ഉം.
അർഷാദ് നാട്ടിൽ പോയോ? സിക്സ് അടിക്കും. ലൈവ് ഒന്ന് ഷെയർ ചെയ്തോ? ആരുമില്ല, ഇജ്ജ് തന്നെ ഉള്ളൂ പറയാൻ.
ക്യാഷ് എടുക്കാൻ വേണ്ടിട്ട് വന്ന.
അതൊക്കെ പോട്ടെ, ഇവിടെ അർജന്റീന കൊണ്ടുപോവോ? കോപ്പ അമേരിക്ക അർജന്റീന കൊണ്ടുപോകും, അതാണ് ഇവിടെ. അർഷാദേ
ഷാഹിൻ അഫ്രീദി, ഷാഹിൻ അഫ്രീദി.
അതൊന്ന് പറഞ്ഞു കൊടുത്താ, കോപ്പ അമേരിക്ക കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കൊടുത്താ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തോട്ടോ, വേഗം വേഗം ചെയ്തോ, വേഗം വേഗം പറ. യൂറോ കപ്പ് ആരെടുക്കും? Spain or England? England or Spain? അത് അർജന്റീനയ്ക്കുള്ളതാണ്.
ജോലിഭാരവും മാനസിക സമ്മർദ്ദവും മൂലം ദക്ഷിണ കൊറിയയിലെ ഗുമി സിറ്റി കൗൺസിലിലെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായി ജോലി ചെയ്യുന്ന റോബോട്ട് ആത്മഹത്യ ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഫുഡ് കഴിച്ചാലോ?
കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിയോടെയായിരുന്നു സംഭവം. റോബോട്ട് ജോലി ചെയ്യുന്ന ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നും താഴേക്ക് വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുൻപ് സംഭവസ്ഥലത്ത് റോബോട്ട് നിരീക്ഷണം നടത്തിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു.
റോബോട്ടും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി. ഏ ഹർഷാദേ, റോബോട്ടും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി. എമ്മാതിരി കോമഡികള്. യൂറോ കപ്പ് ആരെടുക്കും? ആളുകളൊന്നും പോരാ അല്ലേ? ഉറങ്ങാന്നാ.
അർജന്റീന
യൂറോ കപ്പ് ഇംഗ്ലണ്ട് അടിക്കും എന്തായാലും, അതിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഉം.
നിങ്ങളെടുത്തോളൂ. ഇംഗ്ലണ്ട് നല്ല ടീമാണ്. മറ്റേ ഇവന്റെ പേരെന്താ? ക്യാപ്റ്റന്റെ പേരെന്താ?
ഹരിക്കേനാ?
ഹാരിക്കേൻ. ഇമ്മേ, കുളി കഴിഞ്ഞാണ്ടിന്റെ കുട്ടി. അയ്യോ, ദാ ദാ കുഞ്ഞമണേ.
ആരുട്ടിയെ?
കുഞ്ഞമണിയേ, അത് മുഖം എപ്പോഴും എന്തായി വാടിക്കൊണ്ടാണല്ലോ.
അപ്പം എന്താണ്, യൂറോ കപ്പ് ഇംഗ്ലണ്ട് എടുക്കും.
ഏ ഒന്ന് ചിരിപ്പിച്ചാണ് ചിരിപ്പിച്ചാണ് മുഖം എന്തായി?
കോപ്പ അമേരിക്ക കോപ്പ അമേരിക്ക ആരെടുക്കും? വെനസ്വല.
അതിനെ നിലത്ത് വെക്കലില്ലല്ലേ?
നജിമോൻ പറഞ്ഞ അർജന്റീന.
അതിനെ നിലത്തേക്ക് വെക്കലില്ലല്ലേ അറിയാം.
പോരട്ടെ പോരട്ടെ, കമൻറ്റ് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ചെയ്തോ ചാനൽ. ഓക്കെ, ഒരുപാട് ജോബ് വേക്കൻസികൾ കാര്യങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പം നാട്ടിലുള്ള ആളുകൾക്കും ഇവിടെ വിസിറ്റിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഉപകാരം ഉണ്ടാവും.
ഏ അത് ഇവിടെ ഒരു യൂട്യൂബർ സിനീബ് നിലമ്പൂര് റാസിക്കിന്റെ അതേമാതിരി ആവണം എന്നാ പറയുന്നത്. കുഞ്ഞമണിയെ
ഓന് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊരു പെണ്ണ് നോക്കുന്നുണ്ട്.
എന്താ മറ്റവനോട് അസ്മിലെ
അത് ഉമ്മയാണോ?
അവനെ വിളിച്ചാണി അവനെ വിളിച്ചാണി.
ഏ എടാ ഉമ്മ
എനിക്കേ നിലമ്പൂരിന്നേ ഒരു പെണ്ണുണ്ട്,
ഉമ്മയാണോ? ചെക്കനെ ഇങ്ങനെ വിട്ടാ മതിയോ? ഈ ലീവിനാണ് നോക്കല്ലേ? എന്ത്
കിട്ടണില്ല പെണ്ണ്. എന്തേലും
പെണ്ണ് കേക്കാന്ന് നമ്മുടെ നാട്ടിലുണ്ടേ.
കുഞ്ഞമണിയേ, ആ എവിടെയാണ്? നമുക്കിപ്പോഴും തെളിഞ്ഞിട്ടില്ല.
Kannan hi bro, hello.
ആ
യൂറോ കപ്പ് ആരടിക്കുക എന്ന് പറയും. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്.